ശിവപ്രിയ ജ്യോതിഷ പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ ഇതേവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ എൻ്റെ തുടർന്ന് വരുന്ന ജ്യോതിഷ പ്രോഗ്രാമുകളെല്ലാം നിങ്ങൾക്ക് എൻ്റെ ചാനലിലൂടെ കാണാൻ സാധിക്കുന്നതാണ്. ഞാൻ ഇന്ന് പറയുന്ന ജ്യോതിഷ വിഷയം ആയിരത്തി ഇരുന്നൂറ്റൊന്ന് മലയാള വർഷ ചിങ്ങമാസ തിരുവോണ ഫലമാണ് ഞാൻ പറയുന്നത്. ഇത് പൊതുവെയുള്ള സാമാന്യ ഫലമാണ്. ഈ നക്ഷത്രക്കാർ അവരുടെ ജാതകം കൂടി ഒന്ന് പരിശോധിക്കേണ്ടത് വളരെ നല്ല പരിശോധിച്ചാൽ വളരെ നല്ല കാര്യമാണ്. കർക്കിടകക്കൂറിന്റെ ഫലമാണ് ഞാനിപ്പോൾ പറയാൻ ഉദ്ദേശിക്കുന്നത്. കർക്കിടകക്കൂർ. ഈ കർക്കിടകക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ പുണർതം കാൽ, പൂയം, ആയില്യം. ഈ നക്ഷത്രങ്ങളാണ് കർക്കിടകക്കൂറിൽ വരുന്നത്. ആരോഗ്യകാര്യങ്ങളിൽ ഇവർ അശ്രദ്ധ കാണിച്ചാൽ ദോഷാനുഭവങ്ങൾ ഉണ്ടാകും. ആരോഗ്യ സംബന്ധമായി ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. അത് അവഗണിച്ചാൽ ദോഷാനുഭവങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. സ്ത്രീകളുമായി സംസാരിക്കുമ്പോൾ ശ്രദ്ധയോടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യണം. സ്ത്രീകളുമായി ഇടപഴകും ഇടപഴകുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണിത്. ബന്ധുക്കളുമായി സഹകരിക്കാൻ ഇടവരും. ഇവർ ബന്ധുക്കളുമായിട്ടൊക്കെ സഹകരണത്തിന് സുഹൃത്തുക്കളുമായും ബന്ധുക്കളുമായും അല്ലെങ്കിൽ പരിചയക്കാരുമായിട്ടൊക്കെ വളരെയധികം സഹവർത്തിത്തോടെ പ്രവർത്തിക്കാൻ പറ്റിയ ഒരു സമയമാണിത്. സുഹൃത്ത് സുഹൃത്ത് ബന്ധങ്ങളിൽ കൂടി, അത് കൂട്ടുകാരിൽ നിന്നോ സുഹൃത്ത് ബന്ധങ്ങളിൽ കൂടിയോ ഇവർക്ക് നല്ല ഫലം കിട്ടും. സാമ്പത്തിക നേട്ടങ്ങളും അതുവഴി ഉണ്ടാകാനായിട്ടുള്ള സാധ്യതയുണ്ട്. പ്രവർത്തന രംഗത്ത് മിതത്വം പാലിക്കാൻ ഇവർ ശ്രദ്ധിക്കണം. ഏത് പ്രവർത്തനത്തിലാണ് ആണെങ്കിലും എടുത്തു ചാടിയുള്ള പ്രവർത്തനങ്ങൾ സൂക്ഷിച്ചു വേണം ചെയ്യാൻ, അല്ലെങ്കിൽ അതിൽ ദോഷാനുഭവങ്ങളും ഉണ്ടാകാം. ചിങ്ങക്കൂർ. ചിങ്ങക്കൂറിൽ വരുന്ന നക്ഷത്രം മകം പൂരം ഉത്രം കാലാണ്. മകം പൂരം ഉത്രം കാലി. ഈ ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ച് അഷ്ടമശനിയുടെ സമയമാണ്. അത് പ്രത്യേകം ഓർത്തിരിക്കേണ്ടതാണ്. ഇവർക്കിപ്പോൾ അഷ്ടമശനിയാണ്. മനസ്സിന് ക്ലേശങ്ങൾ ഉണ്ടാകാൻ ഇടയുള്ള ഒരു സമയവും കൂടിയാണ്. മനസ്സിന് മനപ്രയാസങ്ങൾ ഉണ്ടാകും, മനക്ലേശങ്ങൾ ഉണ്ടാകും. എന്നാൽ സാമ്പത്തികമായി നേട്ടമുണ്ടാകാൻ സാധ്യതയുള്ള സമയമാണ്. സാമ്പത്തികമായി നേട്ടങ്ങൾ ഉണ്ടാകാം. പ്രവർത്തനങ്ങളിൽ ഇവർ വളരെ ജാഗരൂകരായിരിക്കണം. വളരെയധികം ജാഗ്രത നോക്കേ എടുക്കേണ്ട ഒരു സമയമാണ് ഇവരുടെ പ്രവർത്തനങ്ങളിൽ.
കച്ചവടക്കാരെ സംബന്ധിച്ച് ഗുണകരമായ ഒരു മാസമാണ് ഈ ചിങ്ങമാസം. വ്യാപാര സംബന്ധമായ കൈകാ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നവർ, അതേപോലെ ബിസിനസ് സംബന്ധമായ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നവർക്കൊക്കെ വളരെയധികം നല്ല സമയമാണിത്. ഓണസംബന്ധമായ കാര്യങ്ങളിൽ ഇടപെടും. കൂട്ടായ തീരുമാനങ്ങളിൽ കൂടുതൽ ശ്രദ്ധിക്കാൻ ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമാണ്. ഓണസംബന്ധമായ കാര്യങ്ങളിൽ ഇവർ ഇടപെട്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്യും. അതേപോലെ തന്നെ കൂട്ടായ തീരുമാനങ്ങൾ ഇവരെടുക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കേണ്ടത് ആവശ്യമാണ്. കാര്യവിജയങ്ങൾ ഇവരെ തേടി വരും. അനുമോദനങ്ങളും ആദരവുകളും ഇവർക്ക് കിട്ടാവുന്ന ഒരു സമയമാണ് ഈ ചിങ്ങമാസം. കന്നിക്കൂറ് ഉത്രം മുക്കാല്, അത്തം ചിത്തിര അര. ഈ മാസത്തിൽ ഇവർക്ക് ആത്മവിശ്വാസം വർദ്ധിക്കുന്ന ഒരു മാസമാണ്. ഇവരെ സംബന്ധിച്ച് ഇവർക്ക് ആത്മവിശ്വാസം വർദ്ധിക്കുന്ന ഒരു സമയമാണ്. കൃത്യനിഷ്ഠയോടുകൂടിയുള്ള പ്രവർത്തനങ്ങൾ ഇവർക്ക് ഗുണകരമാവും. വളരെ കൃത്യനിഷ്ഠയോടുകൂടി പ്രവർത്തനങ്ങൾ ഇവർ ചെയ്താൽ അത് ഇവർക്ക് നല്ല കാര്യവിജയത്തിലെത്തിക്കാൻ സാധിക്കും. കർമ്മരംഗത്ത് പുരോഗതി ഉണ്ടാകാൻ ഉണ്ടാകാൻ ഇടയുള്ളൊരു സമയമാണ്. കർമ്മരംഗത്ത് പുരോഗതി ഉണ്ടാകാനുള്ള സമയമാണ്. പ്രവർത്തനങ്ങളിൽ നേട്ടമുണ്ടാകും. ഇവരെന്ത് പ്രവർത്തനം നടത്തിയാലും ഈ ചിങ്ങമാസത്തിലെ അതിന് കാര്യനേട്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയമാണ്. സാമ്പത്തികമായി ഇടപാടുകൾ നടത്തുമ്പോൾ ശ്രദ്ധിക്കണം. എന്നാൽ സാമ്പത്തികമായി മെച്ചപ്പെട്ട ഒരു സമയമായിരിക്കും ഈ മാസം. സാമ്പത്തിക കാര്യങ്ങൾ, പണസംബന്ധമായ ഇടപാടുകൾ നടത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ടതാണ്. അവരിത് കൈകാര്യം ചെയ്യുമ്പോൾ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യണം. എന്നാൽ അതുവഴി അവർക്ക് നേട്ടങ്ങളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പ്രവർത്തനങ്ങളിൽ നേട്ടങ്ങൾ ഉണ്ടാവും. ഇവർ ചെയ്യുന്ന പ്രവർത്തനങ്ങളിൽ ഇവർക്ക് നേട്ടങ്ങളുണ്ടാവും. പ്രവർത്തികൾ വിവേകത്തോടെ ചെയ്യാൻ ശ്രമിക്കണം. ഒരു പ്രവൃത്തി ചെയ്യുമ്പോഴും അതൊന്ന് ആലോചിച്ചിട്ട് ചെയ്യണം. അതിന് വിവേക ബുദ്ധിയോടുകൂടി കാര്യങ്ങൾ കൈകാര്യം ചെയ്യണം. ഇവരെ സംബന്ധിച്ച്, ഈ കന്നിക്കൂറുകാരെ സംബന്ധിച്ച് കണ്ടകശനിയുടെ സമയമാണ്. അത് പ്രത്യേകം ഓർത്തിരിക്കേണ്ടതാണ്. ഇവരെ സംബന്ധിച്ച് ഇവർക്ക് കണ്ടകശനിയാണ് ഈ കന്നിക്കൂറുകാർക്ക്. ഈ വിഷയം ഞാൻ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. എൻ്റെ ഈ ജ്യോതിഷ പ്രോഗ്രാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഇത് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്.